ഓക്കെ, പഞ്ചായത്തിൽ നിറച്ചും ആളുകൾ വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു അവസ്ഥയിൽ. അതായത് ഒരുപാട് കട്ടിൽ, ഫർണിച്ചർ ഐറ്റംസ് ആയിട്ട് കട്ടിലുകൾ കിടപ്പുണ്ട്. എന്താണ്, എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും നമ്മൾ മുൻകാലങ്ങളിൽ
ആ,
ഒരു പഞ്ചായത്തിൽ നമ്മൾ സാധാരണക്കാരുടെ ആൾക്കാർക്ക് പരമാവധി സഹായിക്കുക എന്ന ദൗത്യമാണ് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ളത്.
അതെ
അതുകൊണ്ട് തന്നെ പാവപ്പെട്ട നമ്മളെ അമ്മമാർക്ക് കട്ടിൽ സൗജന്യമായി കട്ടിൽ വിതരണം ചെയ്യുകയാണ്. മറ്റേ SC ഭാഗത്തൊക്കെ മാത്രമായിരുന്നു മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കഴിഞ്ഞ വർഷം കൊടുത്തു, കഴിഞ്ഞ അങ്ങേ വർഷം കൊടുത്തു, ഈ വർഷം കൊടുക്കുന്നു. ജനറൽ വിഭാഗത്തിന് കട്ടിൽ വിതരണം ചെയ്യുന്ന എൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതായത് കിറ്റ് കൊടുത്ത് ഭരണത്തിൽ രണ്ടാം സർക്കാർ പിണറായി സർക്കാർ അധികാരമേറ്റു എന്നാണ് പറയുന്നത് പൊതുവിൽ. അപ്പോൾ കട്ടിൽ കൊടുത്ത് അധികാരം പിടിക്കാനുള്ള പരിപാടിയാണോ?
അല്ലല്ല, ഞങ്ങൾ കഴിഞ്ഞ വർഷം കൊടുത്തു, കഴിഞ്ഞ അങ്ങേ വർഷം കൊടുത്തു. ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണോ, അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അത് കൊടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് പഞ്ചായത്തിനുള്ളത്. അത് തീർച്ചയായും കൊടുക്കുക തന്നെ ചെയ്യും.
അപ്പോൾ ഈ വികസനം, അതായത് മുന്നേറ്റം എന്ന് പറയുന്ന ഈ ഒരു പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് നാട്ടിലേക്ക്.
തീർച്ചയായും.
അതിൻ്റെ എൻഡിൽ അവസാനം വരുന്നത് തുടരും എന്നാണ്. അപ്പോൾ ആ തുടരും ഉറപ്പായിട്ടും പഞ്ചായത്ത് വീണ്ടും ഭരണം LDF പിടിച്ചെടുക്കും എന്നാണ് പറയുന്നത്.
അത് സംശയമുണ്ടോ? കാരണം ഞങ്ങൾ ഈ 5 വർഷക്കാലം ഈ ഭരണസമിതി 5 വർഷക്കാലം ജനങ്ങളൊപ്പം നിന്ന് പ്രവർത്തിച്ചൊരു ഭരണസമിതി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞങ്ങൾ. കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, കാരണം അല്ല നമ്മൾ 5 വർഷം വരെ ജനങ്ങൾ തിരഞ്ഞെടുത്തു, പഞ്ചായത്തിൽ വന്നിരുന്ന കാര്യങ്ങൾ നോക്കാനല്ല, ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് സാധാരണക്കാരെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തം പഞ്ചായത്തുകൾക്കുണ്ട്. അത് എടുത്ത് നടത്തി എന്നുള്ള വിശ്വാസം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്കുണ്ട്. അതാണ് 5 വർഷം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ മൈക്കിലൂടെ പ്രസംഗിക്കുമ്പോൾ അത് എന്തും വിളിച്ച് പറയാം, പക്ഷെ അങ്ങനെയല്ല.
അതെ
ഇത് നമ്മൾ ഇന്നത് ചെയ്തു, നാട്ടിൽ ഇന്നത് ചെയ്തു, ഇന്ന ആൾക്കാർ ഇന്നത് ചെയ്തു എന്ന് വ്യക്തമായിട്ട് പ്രിൻ്റ് ചെയ്ത് ജനങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇത് അവർക്ക് കിട്ടിയ ആനുകൂല്യങ്ങളാണ്. ഇത് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങളാണ് MLA വഴി നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി നടത്തിയിട്ടുള്ളത്. പഞ്ചായത്തിൽ പ്രിൻ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളില്ല. കാരണം പഞ്ചായത്ത് ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനം മൊത്തം പ്രിൻ്റ് ചെയ്ത് വരണമെങ്കിൽ 65 പേജോളം വരും.
അതെ.
പക്ഷേ ഇതിൽ 34 പേജേ ഉള്ളൂ. പേജിൻ്റെ എണ്ണം കുറവുണ്ട്. 60 പേജ് ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും വികസന പ്രവർത്തനം നടത്തിയതിൻ്റെ പേരുകൾ ധാരാളം എഴുതി ചേർക്കാനുണ്ട്.
അല്ല, ഇതിൽ ഇത്രയൊക്കെ വികസനം ഉണ്ടാക്കിയെങ്കിലും വിരലെണ്ണാവുന്ന ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. നമ്മൾ തന്നെ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും അല്ല, തീർച്ചയായും പരാതികൾ. നമ്മുടെ നാട്ടിൽ മാമ്പഴമുള്ള മാവിലെ കല്ലെറിയും നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ലേറ്റാവും. ഇപ്പം തന്നെ ഒരു റോഡ് നിങ്ങൾ തന്നെ ഇന്നലെ റിപ്പോർട്ട് ചെയ്തൊരു റോഡ്, ഇന്നലെ ആ റോഡിൻ്റെ വർക്ക്, കാരണം അതിൽ ഒരു കോൺട്രാക്ടർ വർക്ക് എടുത്താൽ ആ കോൺട്രാക്ടറെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഉത്തരവാദിത്തം ഞങ്ങൾ പഞ്ചായത്തുകൾക്കൊണ്ട്, അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ്. ഇപ്പം തന്നെ ആ സ്ഥലം, ആ റോഡിൻ്റെ ആ ബൈപ്പാസ് വന്ന് കയറുന്ന ഭാഗത്ത് സ്ഥലം എടുപ്പിച്ച പ്രശ്നമുണ്ട്. അവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ വസ്തു ഏറ്റെടുക്കുമ്പോൾ അവർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നില്ല. പക്ഷേ അവരുടെ സംസാരിച്ച് നഷ്ടപ്പെട്ടു പോയ വസ്തു അതിനകത്ത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. കാരണം ആ റോഡെടുത്ത് നിങ്ങൾക്ക് പൈസ കിട്ടുന്നില്ലേ, എന്തുകൊണ്ട് പഞ്ചായത്തിന് പൈസ തന്നൂടെ, അപ്പോൾ നിങ്ങൾ എന്തിന് സൗജന്യമായിട്ട് കൊടുക്കുന്നു എന്നൊക്കെ ചോദിക്കുന്ന ചില രാഷ്ട്രീയ കക്ഷിക്കാരുണ്ട്. അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്.
പഞ്ചായത്ത് ഇലക്ഷൻ വരികയല്ലേ, ഇതുവരെ എവിടെ പോയിരുന്നവരൊക്കെ?
അല്ല, 7-ാം മാസം അവസാനിപ്പിക്കേണ്ട വർക്കാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ആ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ 7-ാം മാസം അവസാനിപ്പിക്കേണ്ട വർക്കാണ്, അത് ഇതുവരെയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആരോപണം.
അതെ, തീർച്ചയായും ഞങ്ങൾ ആ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ആ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ള. അതിലെന്തുകൊണ്ട് ഞാൻ ഇതിൽ രാഷ്ട്രീയം കാണുന്നില്ല എങ്കിൽ MP പഞ്ചായത്തിനെതിരെ ഈ പറയുന്ന സടക്ക് റോഡ് ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ഫണ്ട് അതിനകത്തുണ്ട്. എന്തുകൊണ്ട് ഇവിടുത്തെ മറ്റുള്ള രാഷ്ട്രീയ കക്ഷിക്കാർ ഇവിടുത്തെ മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയുന്നില്ല, പഞ്ചായത്തിനെ കുറ്റം പറയുന്നു? ജനങ്ങളെ കൊണ്ട് പഞ്ചായത്തിനെ കുറ്റം പറയിപ്പിക്കുക ഇലക്ഷനാണ്, സ്വാഭാവികമാണ്. ഇനിയിപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇലക്ഷൻ വരുവാണ്, സ്വാഭാവികം. ഇതിലും ഇതിൻ്റെ അപ്പുറവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലൊന്നും വേറൊരു പ്രശ്നമില്ല,
പക്ഷേ എന്നും കൊടുക്കാനുള്ളത്, ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിരിക്കും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന്.
കൊടുത്തിരിക്കും, അതിൽ സംശയമൊന്നുമില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ വികസനമാണ്. കാരണം ഈ റോഡ് നമ്മൾ തൊട്ടടുത്തൂടെ പോകുന്ന മംഗലപുരം പോത്തൻകോട് റോഡ്, ഇതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. നടപടി സ്വീകരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഒരു 6-7 വർഷം കൂടെ കിടക്കും, 10 മാസം കൊണ്ട് പണി തീർത്തില്ലേ?
കിടക്കണം. അതെ
പല തടസ്സങ്ങളുണ്ടായി. ആ തടസ്സങ്ങൾ ഗ്രാമപഞ്ചായത്ത് അപ്പോൾ തന്നെ ഇടപെട്ട് ആ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നതിൽ, ട്രാൻസ്ഫോമർ മാറ്റുന്നതിൽ, പൈപ്പ് സ്ഥാപിക്കുന്നതിലൊക്കെ അടിയന്തര ഇടപെട്ടു. ഇവിടെ മാവേലി ഈ റോഡിൽ നിന്ന് മാവേലി പൊന്തി വന്ന സമയം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും ഉണ്ടായിരുന്നു.
ഇതൊക്കെ എതിർക്ക് രാഷ്ട്രീയ കക്ഷി ഇതൊക്കെ സ്വാഭാവികമാണ്. മാവേലി ആ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് ഒക്കെ ഇവിടെ അങ്ങ് നടത്തി. നമുക്കിന്ന് അതൊന്നും കാരണം പക്ഷെ അതിന് കൂടെ നഷ്ടം എന്തെന്നറിയാം, നമ്മളത് മനസ്സിലാക്കണം. 38 ലക്ഷം രൂപ.